സൂര്യാസ്തമയത്തോടടുത്ത സുന്ദരമായ ചാലിയം പുളിമൂട്ടിൽ ഇതൊക്കെ നമ്മുടെ മൂന്ന് ചങ്കുകൾ ഒരുമിച്ച് ചൂണ്ടിടുന്നുണ്ട്. അപ്പോൾ അവിടെ കിട്ടണ മീനുകൾ എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ നമുക്ക് കണ്ടറിയാലോ, അതാ നല്ലത് പറയണതിനേക്കാളും. ഇപ്പോൾ വേഗം നോക്കുന്നാലേ നമ്മുടെ മാൽച്ചൂണ്ട സെറ്റപ്പാണ് കേട്ടോ. 40-ന്റെ ഹെഡ്സിൽ 18-ന്റെ ഹുക്ക്. അതിൽ ഈ അവസാനട്ട സാധനത്തിന്റെ പേരെന്തിനാ? അത് എന്തിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണ?
വണ്ടിന്റെ പ്ലഗടാ.
വണ്ടിന്റെ പ്ലഗ് അല്ലേ? നമുക്ക് പിന്നെ അതിന്റെ മെക്കാനിസം ഒന്നും അറിയാത്തതുകൊണ്ട് നമ്മളെ ഈ മാൽച്ചൂണ്ടയ്ക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമുക്ക് ചിലവില്ലാതെ വല്ല മെക്കാനിക് ഷോപ്പിന്റെ മുമ്പ് പോയിട്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ടുവന്ന് തരികയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എറിഞ്ഞെത്തിക്കാനും പറ്റും. ഈയത്തിന്റെ ഇതിന്റെ പോലെ ചിലവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെന്താവുകയാണ് നമ്മുടെ
ജയ്പൂർ അമൂറുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മുടെ ചെറിയ ചെമ്മീന്റെ കഷ്ണങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് നീട്ടി ഒരൊറ്റ അവിടെ എന്തോ പിടിച്ചു നിന്നാണ് മീനില്ലേ മലേ?
അതിനെ കയറ്റിക്കൂടി.
അത് സംഭവം ഇവിടെ ലോക്കായിണ് അതിന്റെ കൂടെ. അടിപൊളി.
ഞണ്ടോ? അവിടെ പാമ്പാണോ?
ഞാൻ കാക്ക പറയുമ്പോ കുറച്ച് കേക്കണമെന്ന് പറഞ്ഞില്ലേ കുട്ടികള്. നാവല്ല അതിൻ്റെ അകത്ത് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞത് പാമ്പാണ് വന്നിട്ട്.
നിരപ്പായി.
അത് വല്ലാത്ത ആദി പാമ്പ് ഒന്നല്ലേ കുറച്ച്.
എന്നാ ഞാൻ മഞ്ഞിലിടാ.
അതാ മറ്റേ മഞ്ഞിലാണ്. ഒന്നിങ്ങോട്ട് ഇതാക്കിയേ.
മഞ്ഞില്ല.
മഞ്ഞിൻ്റെ കുട്ടിയാ, സാധാ പാമ്പല്ല, ചേറ്റാറിലല്ലേ.
പൊരിച്ചാളെ കൊണ്ടുപോയി.
ആ ഞാൻ പറയില്ല, ഞാൻ ഇങ്ങനെ തൊടാനും എന്നോട് ഇപ്പൊ കഴിയില്ല, അതാണ്.
പകുതി പൊരിക്കാനും ബാക്കി പകുതി കറിയാക്കാനും കേട്ടോ. ഏട്ടാ ഒന്നായിട്ട് തിരിച്ചേതായാലും ഇത് കാര്യത്തിൽ പെട്ടോ. ഇതാ വരുന്നത്. ആ പൈനീറിൻ്റെ അല്ലേ?
നമ്മളെ മുട്ടാൻ കോരാ.
മുട്ടിക്കോറ മുട്ടിക്കോറ.
മുട്ടനാണോനെ മുട്ടൻ.
ചെങ്ങന്മാരെ, നമ്മുടെ കോര പൂയാൻ ഇതിനൊക്കെ പിടിക്കാനേ നമുക്ക് ഏറ്റവും നല്ലൊരു റോഡാണ് കേട്ടോ. അതായത് നമ്മുടെ കാസ്റ്റിംഗ് ഉദ്ദേശിക്കരുത്, അൾട്രാലൈറ്റ് വേണമെങ്കിൽ ഉദ്ദേശിക്കുക. ഒരു ഫൈബർ ഗ്ലാസിൻ്റെ ഒരു റോഡാണ് ഇത് വരുന്നത്. പൈനീർ എന്നുള്ളതിൽ ഒരു ചൈനീസിൻ്റെ തന്നെയാണ് കേട്ടോ സംഭവം. സോളിഡ് ഫൈബർ ഗ്ലാസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും ഇതിനൊരു വിലയാണ് ഏറ്റവും ഹൈലൈറ്റ്. ആകെ 700 രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പൂയാന് ഇങ്ങനെ നമ്മൾ ബൈറ്റിട്ട് കാണ്ട് പുളിമൂട്ടുകളിലൊക്കെ ചൂണ്ടിടാൻ ഏറ്റവും ബെസ്റ്റ് റോഡാണ് ഇതേ റേറ്റിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കാസ്റ്റിങ്ങും കൂടി വേണമെന്ന് വിചാരിച്ചൊക്കെ ആണെങ്കിലും എല്ലാം നടക്കില്ല. പിന്നെ ചെറിയ സാധനമാണെന്നുണ്ടെങ്കിലും കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 6 ഫീറ്റൊക്കെ ഉണ്ടാവുള്ളൂ സാധനം. അപ്പോൾ കൂടുതൽ ലെങ്ത്തും കിട്ടൂല. എന്നിരുന്നാലും നമുക്ക് തുടക്കക്കാർക്കൊക്കെ എന്താക്കാം, ഒരു കൈ നോക്കാൻ പറ്റിയ സാധനമാണ്. എന്താ റോഡിൻ്റെ ആക്ഷന്?
മേലെ കൂടെ വാടാ മോനെ, താഴത്തെ കൂടെ വരണ്ടേ. ആരാ
ഏയ് സ്വർണ്ണ മത്സ്യം
കള.
എന്നാ വരുന്നു. ഏയ് വാ ഏട്ടക്കുട്ടി, കാറ്റ് ഫിഷിന്റെ അപൂർവ ഇനം മത്സ്യമാണ് പറഞ്ഞില്ലേ.